അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷത്തിനെതിരെ ഭരണപക്ഷം ആരോപണം ഉന്നയിക്കുക, ഭരണപക്ഷത്തിനെതിരെ പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുക, 7 കോടിയുടെ ഫണ്ട് ചെലവഴിക്കാതെ നഷ്ടപ്പെടുത്തിയെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഭരണപക്ഷം പറയുന്നു ഇത്രയും കാലം ഒന്നുമില്ലാത്ത ഈ ഒച്ചപ്പാട് ഇപ്പോൾ എന്താണ് തുടങ്ങിയതെന്ന് അവർ ആരോപിക്കുന്നു. ഇത് പരസ്പരം ആരോപണമാണെന്ന് ജനങ്ങൾക്ക് തോന്നി തുടങ്ങിയോ എന്നൊരു സംശയമുണ്ട്. ഭരണപക്ഷത്തിൻ്റെ ഇതുവരെയുള്ള ഭരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവർ ഫണ്ട് ചെലവഴിക്കാത്തതിനെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് KT Narayanan മാസ്റ്റർക്ക് എന്താണ് പറയാനുള്ളത്?
അങ്ങാടിപ്പുറം പഞ്ചായത്തിൻ്റെ UDF ഭരണത്തിലെ നേതൃത്വം കൊടുക്കുന്ന UDFൻ്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ഞങ്ങൾ ആരോപണമല്ല ഉന്നയിക്കുന്നത്, യാഥാർത്ഥ്യം പറയുകയാണ്. കാരണം കൃത്യമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കാര്യങ്ങൾ പറയുന്നത്. ഈ ബോർഡ് അധികാരത്തിൽ വന്നതിന് ശേഷം 4 വർഷത്തെ പദ്ധതി പ്രവർത്തനത്തിൻ്റെ സമയം പൂർത്തിയായി. അഞ്ചാമത്തെ വർഷത്തിൽ 4 മാസം പൂർത്തി കഴിഞ്ഞു. ഈ സമയത്ത് 4 വർഷത്തെ പൂർണ്ണമായ സമയവും അഞ്ചാമത്തെ വർഷത്തെ 4 മാസ സമയവും ഈ പഞ്ചായത്തിന് വേണ്ടി ലഭിച്ചിട്ടുള്ള തുക 7 കോടി രൂപയോളം ലാപ്സാക്കി. 6 കോടി ഒന്നാമത്തെ ഘട്ടത്തിൽ 4 വർഷത്തിനുള്ളിൽ ലാപ്സാക്കി. പിന്നെ മറ്റ് സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട കേന്ദ്രാവിഷ്കൃത പദ്ധതികളും സംസ്ഥാനാവിഷ്കൃത പദ്ധതികളും എല്ലാം കൂടി വരുമ്പോൾ 7 കോടിയുടെ മുകളിലാണ് വരുന്നത്. അത് യാഥാർത്ഥ്യമല്ലേ? ഇവിടെ നിങ്ങൾക്കൊരു വിവരാവകാശം വെച്ച് നിങ്ങൾ ഈ പഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷം അനുവദിച്ച തുക എത്ര, ചെലവഴിച്ച തുക എത്ര, ഈ 2 ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ പത്രപ്രവർത്തകരെന്ന നിലയ്ക്കും മാധ്യമങ്ങളെന്ന നിലയ്ക്കും നിങ്ങൾക്ക് കിട്ടാവുന്ന വിവരമേ ഉള്ളൂ. അത് വസ്തുതയാണ്, അത് ആരോപണമല്ല. അത് ഇവിടുത്തെ പഞ്ചായത്തിന് നേതൃത്വം കൊടുക്കുന്ന UDFൻ്റെ കഴിവില്ലായ്മയാണ് കാണിക്കുന്നത്. ഈ വർഷം ഏപ്രിൽ മാസം 1-ാം തീയതി തുടങ്ങിയ സാമ്പത്തിക വർഷം ഇപ്പോൾ ആഗസ്റ്റ് മാസം ഇന്ന് 20-ാം തീയതിയാണ്. 4 മാസവും 20 ദിവസവും കഴിഞ്ഞു. ജൂലൈ മാസം 31-ാം തീയതി മലപ്പുറത്ത് ചേർന്നിട്ടുള്ള പഞ്ചായത്ത് വകുപ്പിൻ്റെ റിവ്യൂ മീറ്റിങ്ങിൽ ഈ അനുവദിച്ച തുകയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര ചെലവാക്കി എന്ന കണക്കുകൾ പരിശോധിച്ചപ്പോൾ മലപ്പുറം ജില്ലയിലെ ഏറ്റവും പിറകിൽ നിൽക്കുന്ന പഞ്ചായത്താണ് അങ്ങാടിപ്പുറം എന്ന രേഖകൾ സംസാരിക്കുകയാണ്. ഏതാണ്ട് പ്ലാൻ ഫണ്ട് ഇനത്തിൽ മാത്രം 7 കോടിയോളം രൂപ ലഭിക്കുന്ന പഞ്ചായത്തിൽ 4 മാസം കഴിഞ്ഞിട്ടും വെറും 1% താഴെ ചെലവഴിക്കാനേ ഇവർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഇത് യാഥാർത്ഥ്യമല്ലേ? ഇത് ആരോപണമല്ലല്ലോ.
ഇല്ല, അവരോട് ചോദിച്ചായിരുന്നു. കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിട്ട് ഇക്കാര്യം അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് വ്യക്തമായ തെളിവുകളും വ്യക്തമായ ആധികാരിക രേഖകളും ഉൾപ്പെടെ ഞങ്ങൾ പൊതുജനങ്ങളെ സമീപിക്കും, പൊതുജനങ്ങൾക്കെല്ലാം വ്യക്തമാക്കും, എല്ലാം ജനങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവെന്ന നിലക്ക് നിങ്ങളും ഇവിടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ അവരുടെ ഈ കാര്യങ്ങളൊക്കെ, അവരുടെ ഈ അവർ ഈ പറയുന്നതൊക്കെ വസ്തുതാ വിരുദ്ധമാണോ?
തികച്ചും വസ്തുതാവിരുദ്ധമാണ്. കഴിഞ്ഞ ജൂലൈ മാസം 31-ാം തീയതിയിലെ ജില്ലാ അവലോകന യോഗത്തിൻ്റെ മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് തരാം. ഗവൺമെൻറ് സൈറ്റിലുള്ള മെസ്സേജാണ് അത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് തരാം, നിങ്ങളത് പരിശോധിക്കൂ, അപ്പം അറിയാൻ പറ്റുമല്ലോ. ഞങ്ങൾ ചെയ്തു എന്ന് ഒരു ഭാഗത്ത് ചെയ്തു എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇത് ചെയ്തിട്ടില്ല എന്നുള്ള രേഖകൾ വെച്ചാണ് സംസാരിക്കുന്നത്. വെറുതെ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന ഒരു രീതി ഞങ്ങൾക്കില്ല.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. പഞ്ചായത്തിലെ ചില ഭരിക്കുന്ന ആളുകൾ പഞ്ചായത്തിനെ ഉപയോഗിച്ച് അവർ ബിസിനസ് നടത്തുകയും ജനങ്ങളെ ശ്രദ്ധിക്കാതെ അവരുടെ കാര്യം നോക്കുകയും സ്വാർത്ഥ താല്പര്യം മാത്രം കാണുകയും ചെയ്യുന്നു എന്നൊരു ആരോപണം ഉണ്ടായിരുന്നു. പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങളാണ്. അപ്പോൾ അതിന് അവർ പറഞ്ഞ ഒരു മറുപടി എന്നാൽ, ബിസിനസ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ആരാണ് പഞ്ചായത്ത് കൊണ്ട് ലാഭം ഉണ്ടാക്കിയെന്ന് ജനങ്ങൾക്കറിയാമെന്ന്. അതൊരു വല്ലാത്ത ഗുരുതരമായ ആരോപണമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷത്തിനെതിരെ?
UDFനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ, മക്കരപ്പറമ്പ് ഡിവിഷനിൽ വരുന്ന ജില്ലാ പഞ്ചായത്ത് അംഗം 35 കോടി വെട്ടി അദ്ദേഹത്തിനെതിരെ ആ മെമ്പർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ ഒന്ന് മാറ്റാനുള്ള സംവിധാനം പോലും ലീഗിന് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ജയിലിലാണ്. ജയിലിൽ കിടക്കുന്ന ഒരു മെമ്പർ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന പദ്ധതികളുടെ പേരിൽ ഷെയർ സമാഹരിച്ച് വലിയ തുക വെട്ടിപ്പ് നടത്തി അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അതാണ് ലീഗിൻ്റെ നിലപാട്. മുസ്ലിം ലീഗിൻ്റെ നിലപാടെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും ഒക്കെ ഒരു സങ്കേതമായി മാറുകയാണ്. എല്ലാവരും അങ്ങനെയാവുമ്പോൾ ഒരാൾക്ക് ഒരാളെ ഒഴിവാക്കാൻ കഴിയില്ലല്ലോ. അതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വയനാട് ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും ഇപ്പോൾ ഏത് നമ്മുടെ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം അതാണ്. അപ്പോൾ അവരുടെ പാർട്ടി അവർക്ക് ബിസിനസ്സിന് ചെയ്യാനുള്ള അനുവാദം നൽകുന്നു, കള്ളത്തരം ചെയ്യാനുള്ള അനുവാദം നൽകുന്നു എന്നുള്ളത് ഈ പഞ്ചായത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. പഞ്ചായത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പഞ്ചായത്തിലെ മെമ്പർമാരായ ആളുകൾ ഇവിടെ കൂടുതൽ സമയം ചെലവഴിക്കുകയും പഞ്ചായത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. അവർ ബിസിനസ് നടത്തുന്നുണ്ടോ മറ്റ് കാര്യങ്ങൾ നടത്തുന്നുണ്ടോ എന്നുള്ളത് ഇവിടുത്തെ സമയത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം. അല്ലെങ്കിൽ കൂടുതൽ സമയം ചെലവഴിച്ച് അവർ നടത്തുന്ന പല തൊഴിലും ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവർ ചെയ്യുന്ന തൊഴിലിന് അവർ കൂടുതൽ സമയം ചെലവഴിക്കുകയും ബിസിനസ്സും ചെലവഴിക്കുകയും പഞ്ചായത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ ആരോപണം വുമായി ഞങ്ങൾ വരുന്നത്. അത് വളരെ കൃത്യമായ കാര്യമാണല്ലോ. വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ ഒരു വിദേശത്ത് പോകുന്നു, മാസങ്ങളോളം നിൽക്കുന്നു, ഭാരവാഹികളടക്കം, പഞ്ചായത്തിൻ്റെ ഭാരവാഹികളടക്കം. അത് യാഥാർത്ഥ്യമല്ലേ?
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ.
ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, Thavakkara bus stand, Kannur. Also at Payyanur, Kanhangad, Iritty and Pattambi.